ഇതെല്ലാം റഫി,
എന്തല്ല നൗഫലെ കാ
ഇതെല്ലാം വിശേഷം? പിന്നെ
നൗഫലെ കാ എവിടെ പോ നിങ്ങ?
ഹരി,
നിങ്ങ
ഞാനാ
ആ
ഞാൻ അവിടെ പോനാ, ഞാൻ ഇവിടെ റൂമില്
അല്ല, ഷർട്ടും ഗ്ലാസ് എല്ലാം വെച്ചിട്ടുണ്ട്.
ഇപ്പം വന്നതാ, പുറത്തു പോയിട്ട് വന്നതാ.
നിങ്ങളാ അവിഞ്ഞ ബനിയൻ എടുത്തിടലല്ലേ?
അവിഞ്ഞ പനിയനാ,
ആ തുണിയും.
ഇൻസൾട്ട് ചെയ്യല്ലേ,
ഇൻസൾട്ടാ? ആ ഇതിൽ ആരെങ്കിലും പറയട്ടെ ഞാൻ പറഞ്ഞ ഇൻസൾട്ടാന്ന്. നൗഫൽ ഖാന്റെ പ്രൊമോഷൻ, നൗഫൽ ഖാ പ്രൊമോഷൻ, നൗഫൽ ഖാന്റെ ഷോപ്പിന്റെ പ്രൊമോഷൻ ചെയ്യോ?
ഉറപ്പായിട്ടും ചെയ്യും.
പൈസയും തരാൻ കഴിയാ?
ഇനി പൈസ നിൽക്കില്ലെങ്കിലില്ല,
ഉം
ഇനി പൈസ നിൽക്കില്ലെങ്കിലില്ല,
പൈസ തന്നിട്ടില്ലെങ്കിൽ
പ്രശ്നമില്ല.
പ്രശ്നമില്ല. നൗഫൽക്ക് ഇങ്ങനെ നാദാപുരാന്ന്,
ആ
നാദാപുരക്കാറ്. ആ
അതെന്നത് പറയറാ.
ഏ അല്ല, ഒരു അവിഞ്ഞാണക്കത്തെ ഒരു ടീഷർട്ട് ഇല്ലേ അന്റെ കാക്കടീ, എന്റെ ഉപ്പുപ്പ ഇടില്ല അങ്ങനത്തത്. ഞാൻ എന്റെ ഉപ്പുപ്പ അല്ലാതെ ഞാൻ ആ പിന്നെ ബനിയനിടുന്ന നിങ്ങളെ കണ്ടിനി.
ആര്? ഞാൻ ടീഷർട്ട് ഇടലുണ്ടാ?
ഒരു ബനിയനിടില്ല ഉള്ളില്.
ആ ബനിയനിടും, ബനിയൻ ഇട്ടിട്ട് ചിലപ്പോ ലൈവിലുണ്ടാവും. അത് ഉറങ്ങുവാൻ കിടക്കുമ്പോ ബനിയല്ലാണ്ട് ഇപ്പൊ പുയ്യാപ്പിളിന്റെ ഡ്രസ്സ് ഇടും.
ഞാൻ എന്റെ ഉപ്പുപ്പ അല്ലാതെ വേറൊരാള് ആ ബനിയൻ ഇട്ടിട്ട് കാണുന്ന ഇങ്ങാന്ന് സത്യം.
വേറെ എന്തെല്ലാം വിശേഷം?
സൺഗ്ലാസ് വെക്കുന്നത് ഞങ്ങൾ പുളിച്ചി എന്ന് വിളിക്കൂലും. ഉം.
വേറെ എന്തെല്ലാം വിശേഷം?
വിശേഷം എന്തെങ്കിലും പറയപ്പോ ഇങ്ങനെ വെറുതെ ഇരുന്നാ മതിയാ. നിങ്ങ ആ ഗ്ലാസ് മാറ്റി, ഞങ്ങക്ക് നിങ്ങളെ കണ്ണ് കാണുന്നില്ല.
ഉം
ആ കണ്ണിൽ അനക്ക് കണ്ണ് നോക്കി വിഷയം പറയാൻ ഇഷ്ടം. ഇങ്ങനെ മൊഞ്ചൈനല്ല, എന്ത് പറ്റി?
ഇപ്പൊ എല്ലാരും ചോദിക്കുന്നുണ്ടത്
എന്താ മൊഞ്ചിന്റെ രഹസ്യം?
മുട്ടിയും പാലും.
ഉം. മുട്ടയും പാലുവാ? നേരെ സത്യം, ഞാൻ അന്ന് കണ്ട നൗഫൽക്കായല്ല, കുറച്ച് അഞ്ചു വയസ്സ് കുറഞ്ഞ കണക്കുണ്ട്. ചെറിയ ചെക്കനായി കാര്യറ്റും.
അപ്പൊ അതന്നെയാ പറയുന്നത്. ഇപ്പം എവിടെ പോയിക്കൂടെ, മാളിലെല്ലാം പോകുമ്പോ തിരിഞ്ഞിരിഞ്ഞ് നോക്കുന്ന ആൾക്കാർ. അപ്പൊ അതുകൊണ്ട് എവിടെയും പോക്കില്ല,
പോക്കില്ലേ?
പുറത്തേക്ക് ചെല്ലണ കുറവാ.
നീ ക്രീം ഏക്കലിന്റെ നൗഫൽക്കാ?
ഞാൻ ഒലക്കേക്കല്,
കള പറയണ നൗഫൽക്കാ.
ഞാൻ ഒരു മണ്ണങ്കട്ടിയും തേക്കൂല, ക്രീമും തേക്കൂല.
ഞാൻ ത്രെഡ് ആക്കീന പിരികം?
ഏ
പിരികം ത്രെഡ് ചെയ്തിനാ?
അങ്ങനത്തെ പരിപാടിയില്ല അത് നമുക്ക്.
ഗ്ലാസ് മാറ്റാൻ വേണ്ടെടുത്ത് നോക്കാൻ പറ്റില്ല എന്ന് നൗഫൽ. ചെമ്പ് കമ്പി പറഞ്ഞാല് ചെമ്പ് അല്ല, പൂയി നൗഫല്. ഓന്റെ കുറ്റപ്പേര് പൂയി എന്നാണ്. അതറിയില്ലേ? പണ്ട് ഈ ഈ നൗഫൽക്ക ഒരു ഫേമസ് ആണ്. എന്ത് പണിയുണ്ടാ വെച്ചാല്
അത് നിർത്തിക്ക്, അതിപ്പൊ നിർത്തിക്ക്, പൂയെല്ലാം നിർത്തിക്ക് ഇപ്പൊ.
എന്ത് പണിയുണ്ടാ വെച്ചാ മംസാറില് പൊയ്യ കടത്തല്.
പൂയി കച്ചവടം ആദ്യം അതേ നിർത്തിക്ക്.
ആ പൂയി വിറ്റ് പൂയി നൗഫൽ എന്നറിയപ്പെടല്.
നൗഫൽക്ക് നിങ്ങള് ആ ബനിയൻ ഒന്ന് ഇട്. ബനിയനുണ്ട്, ബനിയൻ ഇല്ലാണ്ട് ഇതാ ബനിയൻ എപ്പോ ഉണ്ട് കാണിച്ചുതരാം.
ഒറ്റ ബനിയനില്ല നിങ്ങക്ക്? നിങ്ങക്ക് ഒറ്റ ബനിയനില്ല നൗഫൽക്ക?
ഏഴ് ബനിയനുണ്ട്, ഏഴ് എട്ടെണ്ണം ഉണ്ടാവും ഡെയിലി ഒന്നിടും.
പേടിപ്പിക്കല്ലേ അതൊക്കെ കാണിച്ച്. നൗഫൽക്ക ഇവിടെ എല്ലാവർക്കും വേണ്ടിട്ട് പാട്ട് പാടോ?
എന്ത് പാട്ടാ അവിടെ ഞാൻ പാടി എല്ലാവരും ഓടി വിടൂല.
ഇല്ല. അ- അന്ന് നിങ്ങ ഞാനും നിങ്ങ നിങ്ങളെ ഗേൾ ഫ്രണ്ടും പിന്നെ കിസീസില് കിസീസില് കറാച്ചി കറാച്ചിയില് ഫുഡ് കഴിക്കാൻ പോയിട്ടേ.
എന്റെ ഗേൾ ഫ്രണ്ട് അന്റെ ആയിട്ടില്ല. ഇനി പറയുമ്പോ ആൾക്കാർ വേറെ എന്തെങ്കിലും തെറ്റിദ്ധരിക്കുക.
ആ തെറ്റാ, ശരി ഇരിക്കണ്ടേ.
ഗേൾ ഫ്രണ്ടോ?
പാവം നൗഫൽക്ക. ഖദീജ.
ആർക്കറിയാം. യൂട്യൂബിൽ നൗഫലുണ്ട്.
ഉം.
YouTube new film.
ഇവൻ ഗേൾ ഫ്രണ്ടോ? ഞാൻ മരിക്കാൻ പോവാ. യാ മോനെ അങ്ങനെ പറയല്ല ഹനാനെ. ഓനിക്ക് ഗേൾ ഫ്രണ്ടെല്ലാം ഉണ്ട്.
കാണാൻ മുട്ടിയല്ല.
The problem is not.
നൗഫൽക്കാക്ക് ഒരു സ്വഭാവമുണ്ട്. നൗഫൽക്ക ലൈവിലെല്ലാം വിഷയം പറയും, പക്ഷെ ഡയറക്റ്റ് ഒരു പെണ്ണിനോട് മുഖം നോക്കി സംസാരിക്കാൻ ധൈര്യമില്ല. ഉണ്ടാ നൗഫൽക്ക?
ഞാന് ഏ
നിങ്ങക്ക് ഡയറക്റ്റ് ഒരു പെണ്ണിനോട്
ഞാൻ സംസാരിക്കൂല. ഞാന് എപ്പോ ഒരു പിന്നെ എവിടെന്നെങ്കിലും കണ്ടിട്ടുണ്ടെ തന്നെ കുറച്ച് പരിധി വിട്ടിട്ട് ഞാൻ സംസാരിക്കും, മുഖത്ത് നോക്കിയിട്ട് സംസാരിക്കൂല.
ആ ഉം.
പിന്നെ നമ്മളെ ഞാൻ നമ്മളെ എന്റെ നമ്മളെ കൂടിയുള്ള നമ്മളെ മറ്റേ ഇവളെ നമ്മളെ ആഫ്രിക്ക പോയോള്
മോനെ കള്ള, ഇവ മെസ്സേജ് ഞാൻ ഇവളെ ഓളെ ഇൻസ്റ്റ എടുത്തിട്ട് ഇങ്ങനെ നോക്കുന്നു. അപ്പൊ നൗഫൽ ഖാന്റെ മെസ്സേജ് അതില്, ഹലോ ദുബായിലുണ്ടോ, ഒന്ന് കാണാൻ പറ്റുമോ? എനിക്ക് ചിരി വന്നിട്ടുള്ള. ഞാൻ ഇങ്ങക്ക് സ്ക്രീൻഷോട്ട് അയച്ചായിരുന്നു ചേച്ചി.
എല്ലാന്നേ ഓള് പോയാ?
സാഹിബ ഹായ്.
ഇല്ലാന്ന് ഓള് പോയാ?
ഓള് പോയി, ഓള് ഇരുപത്തി ആറാം തീയതി പോയി, ഖത്തർ പോയി.
ഉം, നിന്റെ നമ്മളെ ഞാൻ നമ്മളെ പിന്നെ നമ്മളെ ഇവനെ കൊണ്ട്
ഞാൻ അങ്ങനെ അങ്ങനെ രഹസ്യമായിട്ട് എന്തിന് മെസ്സേജ് ഇടുന്ന്?
ഓളോട് ചോദിച്ചല്ലേ ഇനി പിന്നെ ദുബായില് ലാൻഡ് ഉണ്ടോ, പിന്നെ മീറ്റ് ചെയ്യാൻ പറ്റുമോന്ന്.
നിങ്ങൾക്കറിയില്ല എന്റെ അടുത്ത് നിക്കുന്നോള്.
അനക്ക് തീരുന്നില്ല. പിന്നെ തീരുന്ന ഞാൻ പിന്നെ ഇവനെ കൊണ്ട് വിളിപ്പിച്ച് ഞാൻ
ആരെക്കൊണ്ട്?
ബ്രസീലിലെ മറ്റേ ഇവനും വിളിച്ചിട്ടില്ല.
ആര്?
നമ്മളെ ഇവന്റെ പേര് ആ
ആ യാ ബഗിടെ നീ വിളിപ്പിച്ചതാ അത്.
ആ
ഓഹോ.
ആ, ഒരിക്കൽ രാവിലെ വിളിച്ചിട്ട് ആ റഫി ഇങ്ങനെ ഇങ്ങനെ ചോദിച്ചു, പിന്നെ വിവരമില്ല.
അതന്നെ അയക്കുന്ന നമ്പർ ഒരു പ്രൊമോഷൻ ഇതിന് വേണ്ടിയിട്ടായിരുന്നു.
ഉം എന്ത് പ്രമോഷൻ?
ഒരു ഷോപ്പിന്റെ പ്രൊമോഷൻ.
ചായപ്പീടിയാ?
ചായപ്പീടിയല്ല, വേറെ ഒരു പിന്നെ ഒരു ഹൈപ്പർ മാർക്കറ്റ്.
ഞാ സിഫും സഹിറ ഗെയിമിനിട്ട്.
എടുക്കണ്ട എടുക്കണ്ട, ഗെയിം കളിക്കാൻ കഴിയല്ലോ ഇപ്പൊ.
നമുക്ക് ബിസിമാരൻ കുറച്ച് ബിസിമാരൻ. ഞാൻ നൗഫൽ ഖാനെ കണ്ടിട്ട് കൊറേ കൊല്ലായി അല്ലേ? നീ എന്നിട്ട് ഷോപ്പിലേക്കൊന്നും വരാതെ.
ഉം. ഞാൻ വരട്ടെ വരട്ടെ, നോക്കട്ടെ. ഒരു പാട്ട് പാടിത്തരാം അതിൻ്റെ അടുക്ക്.
അല്ല, പൂച്ചെല്ലാം ഉറങ്ങുന്നുണ്ടേ. ലക്ഷ്മണ കള്ളൻ തന്നെ. ഗ്ലാസ് മാറ്റി, ഗ്ലാസ് മാറ്റി, എനിക്ക് കണ്ണ് കാണണം. ഗ്ലാസ് മാറ്റി, കണ്ണ് കാണണം.
എതിർക്കാൻ ഒരു പ്രത്യ അഴകിയലെല്ലാം അവൾ ഇവളത് ഇഷ്ടമെല്ലാം നന്ദനമെല്ലാം ഇവൾ മന്മത പുയലാം അടടാ പൂവിൻ മാനാടാ ഓ ഓ ഓ ഓ അഴകുകൾ ഇവൾ തന്നായാടാ ഓ ഓ ഓ ഓ അഴകിയലെല്ലാം അവൾ ഇവളത് ശൈലാം സന്ദനവയിലാം ഇവളമ്മത പുയലാം അടടാ പൂവിൻ മാനാടാ ഓ ഓ ഓ ഓ അഴകുക്ക് ഇവൾ താൻ താനാടാ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. സാരില്ല. പാട്ട്
ചിരിക്കറ ചിരിക്കറ, ആരും ചിരിക്കല്ല, എല്ലാരും ചിരിയിടുന്നുണ്ട്, ചിരിക്കണ്ട. ഏയ് சிரிக்கணது இருத்தான் பூந்தனங்கு சூரியன் நிலவாய் ஆனது அங்கு என் மனை என்றே போனது எங்கு நன்மதனே உன் எங்கு கண்ணத்து தொட்டால் சந்தனம் கெட்டும் வெண்ணத்தை தொட்டால் குங்குமம் கொட்டும் புன்னகை கொட்டால் അനങ്ങല്ലടോ കൊട്ടും പോർത്താ പൂവും കാലടി കൈകൾ കാമ്പെന്ന് കേട്ട അമ്മമ്മ பிக்காசோவின் ஓவியம் ஒன்று பீக்கன சோங்கின ஓம்ரையொன்று பெண்ணாய் மாறியதோ அந்த புறத்திங்கபராணி ஓ
ഹലോ, മതി.
അந்தபுரத்தின் மகராணி அழகிய லேலாம் அவளது சேலாம் சந்தனமையெல்லாம் அவள் மன்மத போலாம்.
അയ്യോ.
ஓ அழகுக்கு இவள் தான் தாய் நாடாம்.
ഹലാനെ
സംഗതി ഓക്കെ അല്ല,
പിന്നെ ഡബിൾ ഓക്കെ.
ബോറില്ലാലോ.
അയ്യോ ഒരിക്കലുമില്ല, ഇത്ര നല്ല പാട്ട് ഞാൻ കേട്ടിട്ടില്ല.
Thank you thank you.
എവിടെ എവിടെ അന്റെ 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 എവിടെ അന്റെ എവിടെ അന്റെ കൂട്ടായിക അന്റെ എവിടെ അന്റെ ടീഷർട്ട് എവിടെ?
അത് നിങ്ങ എന്താ വരാത്ത? ഇങ്ങ പറ്റ ആളെടുത്ത് പോന്നല്ല.
എന്ത് പറ്റിയാ ഇതിനോട് എന്താ പറയുക? ഞായറാഴ്ച ഞാൻ വിളിക്കാറിനല്ലേ?
உயிருக்கும் என்ன அடுப்பு என்ன தாதக எண்ணெய் குதிப்பு எண்ணெய் அடங்கிய இடவெண்ணெய் வலது எண்ணெய் இடைவெளி கொள்ளை போதெண்ணெய் ரசிகை வளை இளமை ரதி ரதி கவிதனை யௌதே மனமே படத்தென்னை கேனுவல் அடுக்கி எண்ணெய் கலக்கத்தெறி நின்னி மாபில குறும்புகள் தானு குட்டு ஐயையோ ஐயையோ அவளை பார்த்து பார்த்து ஓட்டோகிராஃபு கேட்டு
നാളെ വാ. ആ നൗഫൽക്ക് ഒരു മിനിറ്റ്, നൗഫൽക്ക് ഒരു മിനിറ്റ്. അയ്യയ്യോ ഞമ്മോലെ പറയണ്ടേ കരീംക്ക?
നിനക്കെന്താ പെൻഷനുണ്ടോ?
கேட்டு அம்மம்மோ அம்மம்மோ அந்த புறத்தின் மகராணி.
ശരിക്കും അയ്യയ്യോ ഞമ്മ പറയണ്ടേ ബഗിടെ?
ഇല്ല പോൻ പോയി വിട്ട പറ സമാധാനിക്കുന്നു.
അല്ല, അയ്യയ്യോ ഞമ്മോലെ പറയണ്ടേ?
എല്ലാം നിനക്ക് ഓനോട് പറഞ്ഞൂടെ ഒന്ന് സമാധാനിക്ക്, ഇപ്പം കഴിയുമെന്ന്. ലാസ്റ്റ് ലൈനാന്ന് പറയണ്ട.
അല്ല, എന്ത് തിരിഞ്ഞിട്ടാ ഇങ്ങ പറഞ്ഞത്? എന്ത് പറഞ്ഞു ഇപ്പൊ ഇത്രയും സമയം? ധൈര്യം സമ്മതിച്ച്.
രസമില്ല എന്തായാലും.
രസമുണ്ട്. പിന്നെ ആ ആ ആ ഓഹോഹോന്നില്ലേ, അത് ചെറുതായിട്ട് സംഗതി പോയിനെങ്കിലും ഉം രസമുണ്ട്.
ആ ആൾക്കാര് എന്നാ ഇനി പറയണ്ട ഓനോട്, രണ്ട് ലൈനും കൂടിയാ ബാക്കിയുള്ളു, ഇപ്പം കഴിയും പോണ്ടാന്ന്.
മോനെ അനക്കെന്നെ അറിയില്ല അത്രയല്ലേ ബാക്കിയുണ്ടെന്ന്. പക്ഷെ ചുപ്പുവെള്ളം കുടിച്ചാലും ഓക്കെ ആവൂലേ? ഏടെ ശരിക്കും പോയ അന്തപുരത്തിലെ ഏതോ പറഞ്ഞു ആടെയാന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നു ചെറുതായിട്ടൊരു
എല്ലാരും പറ, എല്ലാരും പറ. എല്ലാന്ന് ഓനിപ്പ എങ്ങനെ കിട്ടും? ഓൻ മേലെ എന്റെ ലൈവില് വരുത്തുണ്ടാവും, ലൈറ്റാ പാട്ടായിരിക്കും കേട്ടിട്ടുണ്ടാവുക.
അന്തപുരത്തിന് മുതലാളി, അത് നല്ല ഉണ്ടായിനി.
ആഹാ, ബിയർ വെള്ളം കുടിച്ചാലും മതിന്ന്. എന്നാൽ ഈ പാട്ട് പാടാൻ നിങ്ങൾ കാണിച്ച ധൈര്യമില്ലേ?
ഇവൾ നിന്റെ ലൈനാണോ?
ഏ, ചിരിക്കുന്ന്.
കരീം വിളിക്കുന്നു. എന്റെ ചാർജ് തീരുവാനായല്ലടാ, അപ്പൊ ഓഫാവല്ലോ.
പരിപാടിക്ക് പോയതാ?
ഞാൻ ഒന്ന് പുറത്ത് വെക്കാനു.
ഉം.
നാളെ നമ്മളെ നാട്ടിലെ മൊയിലൂതുണ്ട്, ബമ്പം നബിദിനം.
എവിടെ?
ഇവിടെ തന്നെ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടൽ വെച്ചിട്ട്.
ഉം. മൗലൂദിന് പോവാൻ നൗഫൽക്ക് അനക്ക് കൊതിയാന്ന്. ഉം. മൗലൂദിന്റെ ചീരണി എന്നാന്.
നാളെ ഇഞ്ഞ് വന്നു.
ഇങ്ങ കൊണ്ടുത്ത പണ്ട് അനക്കൊരു എന്താ കൊണ്ടു തന്നിട്ടിങ്ങ എന്തുകൊണ്ട് തന്ന്?
കുഞ്ഞിപ്പത്തിൽ.
കുഞ്ഞിപ്പത്തിരി. അനക്ക് ഞാൻ കണ്ടിട്ടൊന്നുമില്ല. അനക്കൊരു കുഞ്ഞിപ്പത്തിരി കുഞ്ഞിപ്പത്തിരി എല്ലാം കൊണ്ടുവന്നിട്ട് റിസപ്ഷനിൽ വെച്ചിട്ട് പോയ ആളാണ് അല്ലേ നൗഫൽക്ക പണ്ട്?
മാങ്ങിയും വന്നു. എന്ത്?